നമസ്കാരം പ്രിയ മക്കളെ, ഒൻപതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ നടക്കും തോറും തെളിയും വഴികൾ എന്ന പ്രവേശക പ്രവേശകവും ശാന്തി നികേതനം എന്ന യാത്രാ വിവരണവും ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ വായിച്ചിടുകയുണ്ടായി. എല്ലാവരും അത് കേട്ടു എന്ന് വിശ്വസിക്കുന്നു. അത് ആ ഒരു പാഠഭാഗം നടക്കും തോറും തെളിയും വഴികൾ എന്ന പ്രവേശകം നമ്മളിന്ന് പഠിക്കുകയാണ്. അപ്പോൾ പാഠഭാഗം കേട്ടിട്ട് വേണം പഠിക്കാനിരിക്കാൻ. ആ വായിച്ച വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കാം. എല്ലാവരും അതൊന്ന് കേൾക്കണം. എന്നിട്ട് വേണം നമ്മൾ പാഠഭാഗത്തിലേക്ക് വരാൻ. അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് പോകാം. നടക്കും തോറും തെളിയും വഴികൾ. എന്താ നടക്കും തോറും തെളിയും വഴികൾ? നമ്മൾ നടന്ന് നടന്ന് പോകും തോറുമല്ലേ വഴികൾ തെളിഞ്ഞു തെളിഞ്ഞു വരിക. ഒന്ന് ആലോചിച്ച് നോക്കി. കോൺക്രീറ്റ് റോഡുകളെയൊക്കെ വിട്ടേരെ, കരിയില മൂടി കിടക്കുന്ന ഒരു പ്രദേശം, ഒരു റബ്ബറിൻ തോട്ടം, അല്ലെങ്കിൽ ഏതെങ്കിലും വൃക്ഷങ്ങൾ കൂടി നിൽക്കുന്ന ഒരു തോട്ടം, ഒരു കാട്, എന്തെങ്കിലും ആകട്ടെ, അവിടെ നമ്മൾ ദിവസവും ഒരേ പാതയിൽ സഞ്ചരിച്ചാൽ അവിടെ ഒരു വഴി രൂപപ്പെടും അല്ലേ? ജീവിതത്തിലും ഇങ്ങനെ തെളിഞ്ഞു വരുന്ന വഴികളുണ്ട്. ജീവിത അനുഭവങ്ങളിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന ചില വഴികൾ. നല്ല വഴിയുമാകാം, അത് ചീത്തയായ വഴിയുമാകാം നമ്മുടെ മുന്നിലുള്ളത്. നല്ലതേതെന്ന് കണ്ടെത്തി അതിലൂടെ മുന്നേറിയാൽ അവനാണ് വിജയി. ജീവിതത്തിൽ അവനെ നമുക്ക് വിജയിയായി പ്രഖ്യാപിക്കാം അല്ലേ? അപ്പോൾ നടക്കും തോറും തെളിയും വഴികൾ എന്ന് പറയുന്ന പ്രവേശകത്തിൽ ഒരു യാത്രാ വിവരണമാണ് കൊടുത്തിരിക്കുന്നത്. ആരുടെ യാത്രാ വിവരണമാണെന്ന് പാഠം കേട്ടവർക്കറിയാം. അത് സുജാതാദേവി എന്ന ഒരു സാഹിത്യകാരിയുടെ കാടുകളുടെ താളം തേടി എന്ന് പറയുന്ന ഒരു യാത്രാ വിവരണ ഗ്രന്ഥത്തിൽ നിന്നെടുത്ത ഒരു ചെറിയ ഭാഗമാണ്. അതിൻ്റെ അവസാനത്തെ അധ്യായം, ആ പുസ്തകത്തിൻ്റെ അവസാനത്തെ അധ്യായം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കാടുകളുടെ താളം തേടി എന്ന് ഇവിടെ പ്രവേശകത്തിൽ കിടക്കുന്നു. നടക്കും തോറും തെളിയും വഴികൾ, കാടുകൾ കാടുകളുടെ താളം തേടി. എന്നാൽ പിന്നെ ആ പുസ്തകം ഒന്ന് പരിചയപ്പെട്ടാലോ എന്ന് നിങ്ങൾക്കൊരാഗ്രഹം ഉണ്ടാകണം. അപ്പം നമ്മൾ പയ്യെ എന്ത് ചെയ്യുന്നു? കാടുകളുടെ താളം താളം തേടി എന്ന് പറയുന്ന ഈ പുസ്തകം നിങ്ങൾക്കത് തിരിഞ്ഞായിരിക്കും കാണുന്നത്. കാടുകളുടെ താളം തേടി എന്ന് പറയുന്ന ഈ പുസ്തകം സ്വന്തമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കണം. വലിയ വിലയൊന്നുമില്ല. ഒരു നൂറ് രൂപ കൊടുക്കുമ്പോൾ തൊണ്ണൂറ് എൺപത് രൂപ കൊടുത്താൽ മതി. മാതൃഭൂമി ബുക്സിൽ നിങ്ങൾക്കിത് ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് കരുതി വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ അവസാനത്തെ അധ്യായമാണ് പുതിയ പാഠങ്ങൾ എന്ന് ചേർത്തിരിക്കുന്നത് എന്ന ഒരു ചെറിയൊരു അധ്യായം, ഒരു ചെറിയ കത്തിൻ്റെ രൂപത്തിൽ തുടങ്ങുന്ന ഒരു ചെറിയ യാത്രാ വിവരണം നമുക്ക് പഠിക്കാനുള്ളത്. ഇത് ഹിമാലയത്തിലേക്ക് സുജാതാദേവി എന്ന ഈ സാഹിത്യകാരി നടത്തിയ ഒരു യാത്ര. ഈ യാത്ര എന്തിനു വേണ്ടിയാണെന്നറിയണ്ടേ? ഹിമാലയത്തിൽ പോകണമെന്ന് വളരെ കാലമായി ആഗ്രഹിച്ചിരുന്നു. ഒരുപാട് വർഷങ്ങളായി ഹിമാലയത്തിൽ എത്തിച്ചേരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതിനുള്ള പലതവണ അതിനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വിശദമായി ഹിമാലയത്തെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി നടത്തിയ ഒരു യാത്രയാണിത്.
ഹിമാലയത്തിലെ വന്യമൃഗ സംരക്ഷണ കേന്ദ്രങ്ങളുടെ നിലനിൽപ്പും ചുറ്റുമുള്ള ജനങ്ങളുടെ സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ പഠനത്തിനായി ഡൽഹിയിലെ ശാസ്ത്ര സാങ്കേതിക കേന്ദ്രത്തിന്റെ സഹായത്തോടെ ലേഖിക നടത്തിയ പഠനയാത്രകളുടെ ഹൃദ്യമായ വിവരണമാണിത്. ഇനി ഈ ലേഖിക ആരാന്നറിയണ്ടേ? കവയിത്രി സുഗതകുമാരിയുടെ സഹോദരിയാണ്. ഇവർ മൂന്ന് സഹോദരിമാരാ. സുഗതകുമാരി, പ്രൊഫസർ ഹൃദയകുമാരി, പിന്നെ നമ്മുടെ ലേഖിക സുജാതാ ദേവി. മൂന്ന് പേര്. ഈ മൂന്ന് പേര് ഇനി ആരുടെ മക്കളാന്നറിയണ്ടേ? ഏ ബോധേശ്വരൻ എന്ന് പറയുന്നൊരു കവിയുടെ മക്കളാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായിരുന്ന ബോധേശ്വരന്റെ മക്കളാണ് ഈ മൂന്ന് പേര്. അല്ല, എന്ത് ഭാഗ്യം ചെയ്ത അച്ഛനാ, അല്ലെങ്കിൽ എന്ത് ഭാഗ്യം ചെയ്ത മക്കളാ. കേരള ഗാനത്തിന്റെ കർത്താവായ ബോധേശ്വരൻ. എപ്പോഴെങ്കിലും കേരള ഗാനം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കേരള ഗാനം ജയ ജയ കോമള കേരള ധരണി എന്ന് തുടങ്ങുന്ന കേരള ഗാനം ആരെങ്കിലും എവിടെയെങ്കിലും കേട്ടിട്ട് കാണും അല്ലേ? കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ബോധേശ്വരൻ എന്ന് പറയുന്ന വലിയ മനുഷ്യന്റെ മക്കളായിരുന്നു ഈ മൂന്ന് പേരും. അവരിൽ ഒരാളാണ് സുജാത ദേവി. സുജാത ദേവി എന്ന് പറയുന്ന ഈ ലേഖിക നടത്തിയ ഈ യാത്ര തൻ്റെ സഹോദരിക്ക് യാത്രയിൽ കണ്ട കാര്യങ്ങളും അവരുടെ അനുഭവങ്ങളുമൊക്കെ തൻ്റെ സഹോദരിക്ക്, അതായത് സുഗതകുമാരി ടീച്ചറിന് കത്തുകളുടെ രൂപത്തിൽ അയക്കുന്നു. അതാണ് ഈ പുസ്തകം. ഈ പുസ്തകത്തിൻ്റെ അവസാന ഭാഗമാണ്, ഏറ്റവും ഒടുവിലത്തെ ഭാഗമാണ് നിങ്ങൾക്ക് പഠിക്കാനായി ചേർത്തിരിക്കുന്നത്. പിന്നെ അതിന് മുകളിൽ നിന്ന് നോക്കിയപ്പോൾ നമ്മൾ യാത്രാ വിവരണം ഒരു ചെറിയ പോർഷൻ നമ്മൾ പരിചയപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഒരു കത്തെങ്ങനെ തയ്യാറാക്കാമെന്നും ഇവിടെ പരിചയപ്പെടുന്നുണ്ട്. സ്ഥലം തീയതി എന്ന് മുകളിൽ കൊടുത്തിട്ടുണ്ട്, കാണുന്നില്ലേ? പക്ഷെ അവിടെ സ്ഥലവും തീയതിയും ഇല്ല. ഈ ബുക്കിൽ ഒരിടത്തും നമ്മൾ ആ സ്ഥലവും തീയതിയും കാണുന്നില്ല അല്ലേ? പ്രിയപ്പെട്ട ചേച്ചി, ചേച്ചി, അല്ലെങ്കിൽ എന്തൊക്കെയാ അങ്ങനെ പല സംബോധനകളോട് കൂടെയും ആരംഭിക്കുന്ന, അല്ല കൊച്ചേച്ചി, ഇങ്ങനെയൊക്കെ ആരംഭിക്കുന്ന ഈ കത്തുകൾക്ക് സ്ഥലവും തീയതിയും പറഞ്ഞിട്ടില്ല. അത് നമുക്കതൊരു ചെറിയ ന്യൂനതയായി വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. അപ്പോൾ ഈ കത്ത് നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? എല്ലാവരും യാത്രയ്ക്ക് പോകാറുണ്ട്. ഈ യാത്രയിൽ കിട്ടുന്ന അനുഭവങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക, അതൊരു വലിയ കാര്യമാണ്. എല്ലാവർക്കും ഇപ്പോൾ എല്ലായിടത്തും ചെന്നെത്താൻ സാധിക്കുകയില്ല, സാമ്പത്തികമായ പരാധീനതയുണ്ടെങ്കിൽ അല്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും ചുറ്റുപാടുകളുടെ അവസ്ഥകൾ കൊണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് എല്ലാവർക്കും എല്ലായിടത്തും ചെന്നെത്താൻ സാധിക്കുകയില്ല. പക്ഷേ ഈ യാത്രാ വിവരണത്തിലൂടെ ഒരുമാതിരിയൊക്കെ നമുക്ക് എല്ലായിടത്തുമൊക്കെ ഒന്ന് ചെന്നെത്താം. നല്ല ഭാഷയുണ്ടാവണം അല്ലേ, നമ്മളെവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. അതിശയോക്തിയൊന്നും പാടില്ല അല്ലേ, ഭാവനയിൽ നിന്നൊന്നും യാത്രാ വിവരണം എഴുതാൻ പറ്റില്ല. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ യാത്രാ വിവരണങ്ങൾ നിങ്ങൾ കേൾക്കാറില്ലേ അല്ലേ? വളരെ പിന്നെ സന്തോഷത്തോടെ നിങ്ങളത് കേൾക്കാറില്ലേ? അതുപോലെ എസ് കെ പൊറ്റക്കാട് എന്ന് പറയുന്ന സാഹിത്യകാരനെ കുറിച്ച് കേൾക്കുമ്പോൾ എത്രയോ യാത്രാ വിവരണങ്ങൾ നമ്മളുടെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോകും. വായിച്ചറിയുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക സുഖമാണ്. ആ വായനയിലൂടെ പിന്നെ എസ് കെ പൊറ്റക്കാടൊക്കെ നമ്മളെ തോളിൽ കൈയിട്ടിങ്ങനെ കൂട്ടിക്കൊണ്ട് നടക്കും അല്ലേ? ആ ഒരു വായനയിലൂടെ അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണങ്ങളിലൂടെ നമുക്ക് ഇങ്ങനെ സഞ്ചരിക്കാം. അപ്പോൾ യാത്രാ വിവരണങ്ങൾ നിങ്ങൾ നടത്താറുണ്ട് നടത്താറുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. റീൽസുകളായിട്ടൊക്കെ നിങ്ങളുടെ യാത്രാ വിവരണങ്ങൾ പലതും പുറത്തു വന്നിട്ടുണ്ടാകാം അല്ലേ? റീൽസൊക്കെ ചെയ്യാറില്ലേ നിങ്ങൾ? ഹായ് ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് എൻ്റെ നാട്ടിലെ ഫലഭൂഷ്ടമായ ഒരു വയലേലകൾക്കിടയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കേണ്ടത്, ഇങ്ങനെയൊക്കെ പറയാറുണ്ട് അല്ലേ? നോക്കിയേ, കുറച്ചും കൂടെ മികച്ചതാക്കാൻ നിങ്ങൾക്ക് സാധിക്കും ഇവയൊക്കെ. നല്ല ഭാഷാശുദ്ധി ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നല്ല അറിവുണ്ടെങ്കിലും, എൻ്റെ പ്രദേശത്തെക്കുറിച്ച് എനിക്ക് നല്ല അറിവുണ്ട്, അപ്പോൾ എനിക്ക് വ്യക്തമായും ശക്തമായും അങ്ങോട്ട് സംസാരിക്കാൻ സാധിക്കും അല്ലേ? അതൊക്കെ അങ്ങോട്ട് നേടിയെടുത്ത് നല്ല വ്ളോഗർമാരൊക്കെ ആകാനും സാധിക്കും അല്ലേ? അതിനോടൊപ്പം വായനയിലൂടെ ഈ അനുഭവങ്ങൾ സ്വായത്തമാക്കാനും ശ്രമിക്കണം. നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. എങ്ങനെ ആരംഭിക്കുന്നത് നോക്കാം. നടക്കും തോറും തെളിയും വഴികൾ, കാടുകളുടെ താളം തേടി എന്നാണ് പുസ്തകത്തിന്റെ പേര്. അവിടെ നമുക്ക് പ്രവേശകമായി തന്നിരിക്കുന്നതാണ് നടക്കും തോറും തെളിയും വഴികൾ. പ്രിയപ്പെട്ട ചേച്ചി, ചേച്ചി ആരാ? സുഗതകുമാരി. എത്ര നാളായി ഞാനിങ്ങ് പോന്നിട്ട്? രണ്ടു മാസം. ഇത്ര നാൾ തനിച്ചു വീട്ടിൽ നിന്നും മാറി നിന്നിട്ടേയില്ല. ഈ യാത്ര എല്ലാ അർത്ഥത്തിലും എനിക്കൊരു ഹിമാലയൻ യാത്രയായിരുന്നു. പന്ത്രണ്ട് വർഷത്തെ സാധാരണ ജീവിതത്തിൽ നിന്ന് നേടുന്നതിൽ എത്രയോ അധികം അനുഭവ പാഠങ്ങൾ രണ്ടു മാസത്തെ യാത്രയിൽ നിന്ന് ഞാൻ പഠിച്ചു. കഴിഞ്ഞ തീർത്ഥാടനവും ഈ പഠനാടനവും കൂടെ ജീവിതത്തിന്റെ എത്ര മുഖങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. ഇക്കോളജിയെക്കാളും സോഷ്യോളജിയെക്കാളും പരുക്കൻ ജീവിത പാഠങ്ങളാണ് ഞാൻ നന്നായി പഠിച്ചതെന്ന് തോന്നുന്നു. നോക്കണേ, ഒരുപാട് കാലമായി ഇവിടുന്ന് പോയിട്ട് അല്ലേ? ഈ ഒരു ഹിമാലയൻ യാത്ര ലേഖിക നടത്തുന്നത് രണ്ട് മാസത്തെ ഒരു യാത്രയായിട്ടാണ്. നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ഒരു പ്രൊജക്റ്റുമായിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ അത് രണ്ടു മാസത്തേക്ക് നീളുകയായിരുന്നു. ഈ രണ്ടു മാസവും ഹിമാലയൻ യാത്രയാണ് നടത്തിയതെന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് പല ഞാൻ ഹിമാലയത്തിലേക്ക് നടത്തിയ യാത്ര ഹിമാലയൻ യാത്ര അങ്ങനെയും പറയാം. അപ്പം നമുക്ക് വിശദമായി പറയാം. എത്ര നാളായെന്നറിയാമോ ചേച്ചി ഞാനിങ്ങ് പോരുന്നിട്ട്? ഇത്ര നാളൊന്നും ഞാൻ തനിച്ച് വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടില്ല.
ഈ യാത്ര എല്ലാ അർത്ഥത്തിലും എനിക്കൊരു ഹിമാലയൻ യാത്രയായിരുന്നു. പന്ത്രണ്ട് വർഷത്തെ സാധാരണ ജീവിതത്തിൽ നിന്ന് നേടിത്തരുന്നതിൽ എത്രയോ അധികം ഞാൻ പഠിച്ചു, അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞു, നടക്കും തോറും തെളിയും വഴികൾ. ഇങ്ങനെ യാത്രകൾ നടത്തുമ്പോഴാണ് അനുഭവങ്ങൾ നമ്മളോടൊപ്പം ചേരുന്നത്, അല്ലേ? വിവിധങ്ങളായ ആളുകളെ നമ്മൾ കാണും. വിവിധങ്ങളായ ആളുകളെ, സ്വഭാവ മഹിമയുള്ളവർ, അല്ലേ, സ്വഭാവത്തിൽ ഇത്രയൊക്കെ കുറവുള്ളവർ, ഇങ്ങനെ പലരെയും നമ്മൾ കാണും. സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്നവർ, അല്ലെങ്കിൽ താഴേക്കിടയിലുള്ളവർ, അല്ലേ, സാംസ്കാരികമായി ഉയർന്നു നിൽക്കുന്നവർ, അവരിൽ താഴ്ന്നു നിൽക്കുന്നവർ, ഇങ്ങനെയൊക്കെ ഒരുപാട് പേരുമായിട്ട് നമ്മൾക്ക് ഇങ്ങനെ ചങ്ങാത്തം കൂടേണ്ടി വരും. അപ്പോഴാണ് നമ്മൾ ജീവിതം എന്താണെന്ന് പഠിക്കുന്നത്, അല്ലേ? അപ്പോൾ നോക്കിയേ, യാത്ര ഒരാളെ എളിമയുള്ളവനാക്കുന്നു. വിശാലമായ ലോകത്ത് നിങ്ങൾ എത്ര ചെറിയ സ്ഥാനമാണ് വഹിക്കുന്നത് എന്ന് അത് തിരിച്ചറിവുണ്ടാക്കി തരും നമുക്ക്. ഇതാര് പറഞ്ഞാന്നറിയാമോ? Gustave Flaubert. Gustave Flaubert എന്ന് പറയുന്ന ഫ്രഞ്ച് നോവലിസ്റ്റിന്റെ വാക്കുകളായത്. യാത്ര ഒരാളെ എളിമയുള്ളവനാക്കി തരുമത്രേ. ഉം വിശാലമായ ലോകത്ത് നമ്മൾ എത്ര ചെറുതാണെന്നത് നമ്മെ മനസ്സിലാക്കി തരും, അല്ലേ? നമ്മളുടെ ഓരോരുത്തരുടെയും ചിന്ത നമ്മൾ എന്തൊക്കെയാണെന്നാ, അല്ലേ? എല്ലാവർക്കും അഹന്തയാ, അഹങ്കാരമാ. അറിവെന്ന് പറയുമ്പോൾ എന്നെപ്പുറത്തേക്ക് ആരുമില്ല എന്നുള്ള ചിന്ത, അല്ലേ? സൗന്ദര്യം എന്ന് പറയുമ്പോൾ എന്നെ കഴിഞ്ഞ് പിന്നെ ആരുമില്ല, ഞാൻ ആരെയും അങ്ങനെ സങ്കല്പിക്കാറേ ഇല്ല, ഞാനാണ് ഈ ടോപ്പ് ഓഫ് the world. അതൊക്കെ ആവശ്യമാണ്, അല്ലേ? അതൊക്കെ എപ്പോഴും ആവശ്യവാസം. ആ ആ ഒരു വിശ്വാസം, ഞാനാണ്, ഞാൻ എന്ത് സംഭവമാണ്, അത് ഓവറായി പോയാലാണ് ഓവർ കോൺഫിഡൻസ് എന്ന് പറയും, അല്ലേ? കോൺഫിഡൻസ് ഉണ്ടാവണം, പക്ഷെ അത് ഓവറായി പോയാൽ ആപത്താണ്. അപ്പോൾ ഈ യാത്രകൾ പരിചയപ്പെടുന്നവരിലൂടെ നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടും, അല്ലേ? നമ്മൾ ഒന്നും അല്ല എന്നുള്ള ഒരു ബോധ്യം നമുക്ക് ഉണ്ടായിത്തരും, അല്ലേ? ഉണ്ടാക്കിത്തരും. ഇത് തന്നെയാണ് ലേഖികയും പറയുന്നത്. നമുക്കത് ഉണ്ടാവണം. നിങ്ങൾ എപ്പോഴും ലാലേട്ടൻ്റെ മകൻ പ്രണവ് മോഹൻലാൽ ഇങ്ങനെ യാത്ര ചെയ്യാറുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? ചിലപ്പോഴൊക്കെ അതിൻ്റെ താഴെയുള്ള കമൻസ് നമുക്ക് കാണാറുണ്ട്, അയാൾക്ക് നടക്കാമല്ലോ, അല്ലേ, പണമുണ്ട്, അച്ഛൻ്റെ പണമുണ്ട്, അയാൾക്ക് നടക്കാം, അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഒരു വീഡിയോ ഞാനിങ്ങനെ ശ്രദ്ധിക്കുകയുണ്ടായി. ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എവിടെ കൂടെയോ യാത്ര ചെയ്യുന്ന ഒരാൾ പെട്ടെന്ന് പ്രണവ് മോഹൻലാലിനെ തിരിച്ചറിയുന്നു. ഒരു സാധാരണ കുടിലിലിരുന്ന് അവരോടൊപ്പം പണിയെടുക്കുകയാണ്, അവരുടെ ഭക്ഷണം കഴിച്ച് അവരുടെ കുടിലിൽ അന്തി ഉറങ്ങിക്കൊണ്ട് അവരോടൊപ്പം പണി ചെയ്യുന്ന ഇദ്ദേഹത്തെ എന്തെങ്കിലും ഒരു ഉദ്ദേശം അദ്ദേഹത്തിനുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ യാത്ര നടത്തൂ, അല്ലേ? യാതൊരു ആഡംബരവുമില്ലാതെ കുടിലിലാണെങ്കിൽ കുടിലിൽ, അല്ലെങ്കിൽ അങ്ങനെ എവിടെയാണോ തങ്ങാനുള്ള സ്ഥലം കിട്ടുക, വലിയ റിച്ചായിട്ടൊന്നുമല്ല, സാധാരണക്കാരനെ പോലെ ജീവിച്ചു പോകുന്നു, അല്ലേ? അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് മനുഷ്യരുമായി ഇടപെടാൻ ഇടപഴകാൻ സാധിക്കുന്നു. അതോടെ അതോടൊപ്പം എന്താണ് ജീവിതമെന്ന് മനസ്സിലാക്കാനും നമുക്ക് സാധിക്കും. നമ്മുടെ അറിവുകൾ ഒന്നുമല്ല, നമ്മളൊന്നുമല്ല എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാകും അല്ലേ? അവിടെയാണ് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത് അല്ലേ? നമ്മൾ ആ തിരിച്ചറിവിൽ നിന്നാണ് പലതും പഠിച്ചു തുടങ്ങുന്നത്. അപ്പം നോക്കണേ, പന്ത്രണ്ട് വർഷത്തെ സാധാരണ ജീവിതത്തിൽ നിന്ന് നേടുന്നതിൽ എത്രയോ അധികം അനുഭവ പാഠങ്ങൾ രണ്ടു മാസത്തെ യാത്രയിൽ നിന്ന് ഞാൻ പഠിച്ചു. കഴിഞ്ഞ തീർത്ഥാടനവും ഈ പഠനാടനവും കൂടെ ജീവിതത്തിന്റെ എത്ര മുഖങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. ഇക്കോളജിയെക്കാളും സോഷ്യോളജിയെക്കാളും പരുക്കൻ ജീവിത പാഠങ്ങളാണ് ഞാൻ നന്നായി പഠിച്ചതെന്ന് തോന്നുന്നു. നേരത്തെ പറഞ്ഞു, ഹിമാലയത്തിലെ വന്യമൃഗ സംരക്ഷണ കേന്ദ്രങ്ങളുടെ നിലനിൽപ്പും ചുറ്റുമുള്ള ജനങ്ങളുടെ സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ പഠനത്തിനായിട്ടാണ് ഡൽഹിയിലെ ശാസ്ത്ര സാങ്കേതിക കേന്ദ്രത്തിന്റെ സഹായത്തോടെ ലേഖിക നടത്തിയ പഠന യാത്രയുടെ ഹൃദ്യമായ വിവരണമാണ് ഈ പാഠഭാഗമെന്ന് നമ്മൾ പറഞ്ഞു. അതിൻ്റെ ഒരു ഭാഗമാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇക്കോളജി ഇക്കോളജി എന്ന് പറഞ്ഞാൽ എന്താ? ഇക്കോളജി പരിസ്ഥിതി വിജ്ഞാനമാണ്. സോഷ്യോളജിയോ സാമൂഹിക വിജ്ഞാനം, മനുഷ്യ സമുദായത്തെ അല്ലെ, മനുഷ്യ സമുദായത്തെ ആകമാനം പഠിക്കാനുള്ള ഒരു പുറപ്പാട് അല്ലേ? ഇത് രണ്ടും പഠിക്കാൻ ഇറങ്ങിത്തിരിച്ച ഞാൻ പരുക്കൻ ജീവിത പാഠങ്ങളാണ് നന്നായി പഠിച്ചതെന്ന് തോന്നുന്നു അല്ലേ? ഇതിന് എൻ്റെ ലക്ഷ്യത്തിൽ നിന്നും കുറച്ചും കൂടെ മാറി ജീവിതം എന്താണെന്ന്, പരുക്കൻ യാഥാർത്ഥ്യങ്ങൾ ജീവിതത്തിൻ്റെ എത്രയോ പേരെ കണ്ടു, കാടുകളിലൂടെ സഞ്ചരിച്ചു, അവിടുത്തെ ജനങ്ങളുമായി ഇടപഴകി, ചായക്കടകളിൽ കിടന്നുറങ്ങി, ഇങ്ങനെയൊക്കെ എത്രയോ അനുഭവങ്ങളാണ് എനിക്കുണ്ടായത്. അതൊക്കെ ഈ പരുക്കൻ ജീവിത ജീവിതത്തിൽ എന്തെല്ലാമുണ്ട്, എങ്ങനെയൊക്കെയാണ് മനുഷ്യൻ പെരുമാറുന്നത്, എങ്ങനെയൊക്കെയാണ് അവരുടെ അനുഭവങ്ങൾ, ഇതൊക്കെ ഞാൻ നല്ല ഭംഗിയായിട്ടങ്ങ് പഠിച്ചു. ഏതിനേക്കാളും ഇക്കോളജിയേക്കാളും സോഷ്യോളജിയേക്കാളും ഒക്കെ ഏറെ. വഴിവക്കിലെ പെട്ടിക്കടയിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ, പീടികത്തിണ്ണയിലും ചായക്കടയിലും അന്തിയുറങ്ങാൻ, അപരിചിതരുടെ സൈക്കിളിന്റെ പിന്നിലും ലോറിയിലും ഒക്കെ കയറി യാത്ര ചെയ്യാൻ, റിസർവേഷൻ ഇല്ലാത്ത ട്രെയിനിൻ ഇടനാഴിയിൽ പെട്ടിയിൽ കുത്തിയിരുന്നുറങ്ങാൻ, രോഗങ്ങളെ ചെറുക്കാൻ, സ്വയം ഭാരം സ്വന്തം ഭാരം സ്വയം ചുമക്കാൻ, മര്യാദക്കാരോടും മര്യാദയില്ലാത്തവരോടും പെരുമാറാൻ, സ്വയം സൂക്ഷിക്കാൻ, തനിച്ചിരിക്കാൻ പോരെ, മറ്റൊരാളാവാൻ ഇത്രയൊക്കെ പോരെ, ഒക്കെ പ്രായോഗിക ജീവിത പാഠങ്ങൾ അല്ലേ? ഇതൊക്കെ നോക്കണേ, ഈ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നുപോയപ്പോ ലേഖിക മറ്റൊരാളായി മാറി എന്ന് തന്നെ നമുക്ക് പറയാം. മര്യാദയുള്ളവരുണ്ട്, മര്യാദ ഇല്ലാത്തവരോടുണ്ട്. ഈ ഈ രണ്ട് കൂട്ടരോടും ഒരു എങ്ങനെ പെരുമാറണമെന്നുള്ള പഠനം അല്ലേ? രോഗങ്ങളെ സ്വയം ചെറുത്ത് തോൽപ്പിക്കാൻ അല്ലേ? സ്വയം സൂക്ഷിക്കാൻ, ഒറ്റയ്ക്കാ പോയത്, സ്വയം സൂക്ഷിക്കാൻ, അവരൊരു സ്ത്രീ കൂടിയാണ് അല്ലേ? അപ്പോൾ ഒറ്റയ്ക്കിരിക്കാനും ഒരു ഒരു സ്വയം സൂക്ഷിക്കാനും തനിച്ചിരിക്കാനും ഓക്കെ, നന്നായി പഠിച്ചിരിക്കുന്നു. കാട്ടിനുള്ളിലെ ജീവിതത്തിന്റെ താളമൊന്ന് വേറെ, അത് സുഖകരമായ അനുഭൂതിയാണ്. കാടും മലയും പുഴയും കൂടെ തന്നതൊക്കെ പറയാൻ വാക്കില്ല. ആ ഐന്ദ്രിയ അനുഭൂതികൾ ഉള്ളിൽ നിറഞ്ഞു വിങ്ങുന്നത് എന്നെങ്കിലും ഇറ്റ് കവിതയായെങ്കിൽ ഞാൻ ധന്യയായി. ഈ ഐന്ദ്രിയ അനുഭൂതികളൊക്കെ കാട്ടിലൂടെയും മേട്ടിലൂടെയും ഒക്കെയുള്ള ഈ ഹിമാലയൻ യാത്ര എന്തെങ്കിലുമൊക്കെ എനിക്ക് നേടിത്തന്നാൽ, നാളെ അതൊരു കവിതയായി പുനർജനിച്ചാൽ ഞാൻ ധന്യയായി. മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്. ഈ അനുഭവങ്ങൾ ജീവിതവും പാഠങ്ങളും ഒക്കെ കൂടി ഒരു കവിതയായി പുറത്തു വന്നെങ്കിൽ ഞാൻ ധന്യയായി എന്ന് പറയുന്നു. അന്യരായ മനുഷ്യരുമായി ഇടപഴകിയപ്പോൾ അവരുടെയൊക്കെ ജീവിതാനുഭവങ്ങൾ എൻ്റേതായി മാറിയതുപോലെ കണ്ണീരും നോവും ചിരിയും കലർന്ന ആ കഥകൾ എന്നെ സാഡർ ആൻഡ് വൈസർ ആക്കുമോ എന്നറിഞ്ഞില്ല. എന്തായാലും നിധി കുംഭങ്ങളാണ് ഹിമാലയം തന്നതൊക്കെ. നോക്കണേ, പറയുക, അന്യരായ മനുഷ്യരുമായി ഇടപഴകും, അപ്പോഴോ അവരുടെയൊക്കെ ജീവിതാനുഭവങ്ങൾ എൻ്റേതായി മാറിയതുപോലെ എനിക്ക് തോന്നും. കണ്ണീരും നോവും ചിരിയും കലർന്ന ആ കഥകൾ എന്നെ സാഡർ ആൻഡ് വൈസർ ആക്കുമോ എന്നറിഞ്ഞില്ല. എന്തായാലും നിധി കുംഭങ്ങളാണ് ഹിമാലയം തന്നതൊക്കെ. ഈ സാഡർ ആൻഡ് വൈസർ എന്താണെന്ന് അറിയാമോ? അതൊരു പ്രയോഗമാണ്, ഇംഗ്ലീഷിലെ ഒരു പ്രയോഗമാണ്. ദുരിതപൂർണമാണ്, ദുരിതപൂർണമെങ്കിലും അറിവ് നൽകുന്നതായ അനുഭവങ്ങൾ ആണ് സാഡർ ആൻഡ് വൈസർ, അല്ലേ? ദുരിതപൂർണമായ ജീവിതം. ഇപ്പോൾ എൻ്റെ കൈ പൊള്ളിപ്പോയി, അത് ഇച്ചിരി സങ്കടകരമായ അവസ്ഥയാണ്. പക്ഷേ അവിടുന്ന് ബുദ്ധിപൂർവമായി ഞാൻ മുന്നേക്ക് മുന്നിലേക്ക് നീങ്ങും. നാളെ വീണ്ടും എനിക്കിത് സംഭവിക്കാത്ത വണ്ണം ഞാൻ എന്നെ ചിട്ടപ്പെടുത്തും. എന്താ ഒന്നുകൂടെ നോക്കി, സാമ്പത്തികമായി തകർന്നു പോയി, വളരെ ദുഃഖിതനാ, ഭയങ്കര ദുഃഖത്തിലാണ്. പക്ഷെ ഇനി ആ തകർച്ച വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് മുന്നേറുന്നു, അതിനു വേണ്ടി മുന്നേറുന്നു. ഇനിയും അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലുകൾ മുൻകരുതലുകൾ എടുത്ത് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു. അതാണ് sadder and sadder and wiser എന്ന് പറയുന്ന ഈ ഒരു പ്രയോഗത്തിൻ്റെ അർത്ഥം. എന്നെ ഈ ഒരു നിലയിലേക്കാണ് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. എന്ത് കണ്ടാലും ഇല്ലേ, എന്തനുഭവിച്ചാലും അവയിൽ നിന്നൊക്കെ ബുദ്ധിപൂർവമായി കുതിച്ചു മുന്നേറാനുള്ള ആ ഒരു തലത്തിലേക്ക് എന്നെ ഈ യാത്ര കൊണ്ട് എത്തിച്ചിരിക്കുന്നു എന്നാണ് ലേഖിക പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും നിധി കുംഭങ്ങളാണ് എനിക്ക് ഈ യാത്ര സമ്മാനിച്ചത്. ഈ യാത്ര ഒരു തുടക്കം മാത്രമാണെന്ന് ഞാൻ കരുതുന്നു. അറിവിൻ്റെയും അനുഭൂതിയുടെയും ഈ നീരൊഴുക്ക് ഉറവ പൊട്ടിത്തുളുമ്പിയത് കെട്ടി നിർത്താനുള്ളതല്ലെന്നും ഞാൻ അറിയുന്നു. ഇതിൻ്റെ ആഴവും ഒഴുക്കും വർദ്ധിക്കാൻ, ഇത് എത്തേണ്ടയിടത്തു ചെന്നെത്താൻ അപ്രമേയതയുടെ കാരുണ്യം ഗംഗാപ്രവാഹമായി അലിഞ്ഞെത്തി എന്നെ അനുഗ്രഹിക്കട്ടെ. വേഗം നാട്ടിലെത്താം, വീട്ടിലെത്താൻ തിരക്കായി. സ്വന്തം അനിയത്തി.
നോക്കണേ, ഈ യാത്ര ഒരു തുടക്കം മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അറിവും അനുഭൂതിയും ആ എൻ്റെ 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 ഉള്ളിലേക്ക് നിറഞ്ഞ എല്ലാ അനുഭവങ്ങളും എല്ലാ ഇന്ദ്രിയ അനുഭവങ്ങളും ഉറവ പൊട്ടി തുളുമ്പിയത് കെട്ടി നിർത്താനുള്ളതല്ല എന്ന് ഞാൻ അറിയുന്നു. ഇതിൻ്റെ ആഴവും ഒഴുക്കും വർദ്ധിക്കണം വർദ്ധിക്കണം. ഇത് എത്തേണ്ടയിടത്ത് എത്തണം. അളക്കാനാകാത്ത കാരുണ്യം ഗംഗാപ്രവാഹമായി എളിഞ്ഞെത്തി എന്നെ അനുഗ്രഹിക്കട്ടെ. വേഗം നാട്ടിലെത്താം. നോക്കണേ, ഇതിൻ്റെ ഞാൻ ഈ അനുഭവിച്ചതെല്ലാം അല്ലേ, ഒരുപക്ഷെ മറ്റുള്ളവരെ ഞാൻ അറിയിക്കും അല്ലേ. അതെവിടെ നിൽക്കാതിരിക്കട്ടെ, അത് കഥകളായും കവിതകളായും ലേഖനങ്ങളായും ഒക്കെ മറ്റുള്ളവരിലേക്കും ഇങ്ങനെ ഒഴുകി ഒഴുകി പോകട്ടെ. ഒരിക്കലും അത് കെട്ടി നിർത്തുന്നില്ല. എന്നിലേക്ക് അതിനെ ഞാൻ ഒതുക്കുന്നില്ല, മറിച്ച് മറ്റുള്ളവരിലേക്കും കൂടെ ഞാനതിനെ പകർന്ന് നൽകും. എൻ്റെ ജീവിത പാഠങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അനുഭവവേദ്യമാകുന്ന രീതിയിൽ ഞാൻ അവതരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഈ കത്ത് അല്ലെങ്കിൽ ഈ പുസ്തകം ഇവിടെ അവസാനിക്കുകയാണ്. പുസ്തകത്തിൻ്റെ പേര് കാടുകളുടെ താളം തേടി അല്ലേ? കാടുകളുടെ താളം തേടി. പർവ്വതങ്ങൾ പുരുഷ പ്രകൃതിയും നദികൾ സ്ത്രീ പ്രകൃതികളുമാണ്. ആലോചിച്ച് നോക്കി, നദി സഞ്ചരിക്കുന്നതാണ്, അത് സ്ത്രീ പ്രകൃതിയാണ്. പക്ഷേ സ്ത്രീക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഒറ്റയ്ക്കും, അതും പ്രത്യേകിച്ചും അന്നത്തെ ഒരു കാലഘട്ടത്തിൽ സഞ്ചരിക്കാനുള്ള, തനിയെ, അതും തനിയെ സഞ്ചരിക്കാനുള്ള ആ ഒരവസ്ഥ കുറവാണ്. അതുകൊണ്ട് തന്നെ ആവണമല്ലോ മലയാളത്തിൽ സ്ത്രീകൾ എഴുതിയ സഞ്ചാര സാഹിത്യകൃതികൾ അധികമൊന്നുമില്ലാത്തത് അല്ലേ? പക്ഷെ ഒരു നദി തടസ്സങ്ങളെയൊക്കെ അതിജീവിച്ച് സ്വാഭാവികമായി കുതിച്ച് ചാടി ഒഴുകുന്നത് പോലെ ഈ വനയാത്രയെ നമുക്ക് കാണാം. പിന്നെ ഇതിനുള്ളിൽ ഒരു കത്തിൻ്റെ രൂപത്തിലായതുകൊണ്ട് ചിലപ്പോഴൊക്കെ രസച്ചരട് മുറിഞ്ഞു പോകുന്നതായി നമുക്ക് അനുഭവപ്പെട്ടേക്കാം. മാത്രമല്ല സ്ഥലവും തീയതിയും ഇതിലില്ല, കാണുന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ആ ഏത് സ്ഥലത്ത് നിന്നാണിത് പറയുന്നതെന്നോ അതൊക്കെ സഹോദരിക്ക് മനസ്സിലാകും, എവിടേക്കാണ് പോകുന്നതെന്ന് സഹോദരിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ നമുക്കതങ്ങനെ അങ്ങോട്ട് അനുഭവവേദ്യം ആകുന്നില്ല. എന്തായാലും ഇങ്ങനെയുള്ള കൃതികൾ പഠിക്കുന്നതോടെ നിങ്ങളും നല്ല യാത്രാ വിവരണങ്ങൾ രചിക്കുന്നവരായി വളരണം, വേണ്ടേ? അതുപോലെ തന്നെ ഇതിൽ പല പ്രയോഗങ്ങളുമുണ്ട്. ഹിമാലയൻ യാത്ര അല്ലേ? ആ പ്രയോഗത്തിന്റെ അർത്ഥം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഹിമാലയൻ യാത്ര ഹിമാലയത്തിലൂടെയുള്ള യാത്രയാണെന്ന് ഒറ്റ നോട്ടത്തിൽ പറയാം. എന്നാൽ ചിലപ്പോഴൊക്കെ അതൊരു പ്രയോഗമായി, ഒരു ശൈലിയായി നമ്മൾ കാണാറില്ലേ? ഓ, ഹിമാലയൻ ബ്ലണ്ടർ പറയാറില്ലേ അല്ലേ? വലിയ നുണകളൊക്കെ പറയുമ്പോൾ ആ ഒരു വലിപ്പം അല്ലേ, അത് നമ്മൾ ഉദ്ദേശിച്ച് ഹിമാലയൻ യാത്രയെന്ന് പറയും.
ഹിമാലയൻ ബ്ലാൻഡർ എന്ന് പറയും. അതുപോലെ ഇവിടെ ഹിമാലയൻ യാത്ര എന്ന് പറയുന്നതേ കുറച്ച് അത്രയും അനുഭവിച്ച ക്ലേശങ്ങളുമൊക്കെ വിശദമാക്കാനും കൂടാ ഹിമാലയൻ യാത്ര എന്നും കൂടെ ലേഖിക ഉദ്ദേശിക്കുന്നത്. ഹിമാലയൻ യാത്ര എന്ന ആ യാത്ര രണ്ടു മാസത്തെ യാത്രയാണ്. യാത്രയുടെ ദൈർഘ്യം, തീവ്രത, അതിൻ്റെ ക്ലേശം ഇതൊക്കെ ഈ പ്രയോഗത്തിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. യാത്രയിൽ നിന്ന് ധാരാളം ജീവിത പാഠങ്ങളും പഠിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായ അനുഭൂതികളൊക്കെ ഉണ്ടായിരിക്കുന്നു. രണ്ടു മാസം നീണ്ടു നിന്ന ഈ യാത്ര സാധാരണ ജീവിതത്തിൽ നിന്ന് കിട്ടുന്നതിനപ്പുറമുള്ള വലിയ ജീവിത പാഠങ്ങളാണ് ലേഖികയ്ക്ക് നേടിക്കൊടുക്കുന്നത്. വ്യത്യസ്തമായ ധാരാളം അറിവുകളും അനുഭവങ്ങളും അനുഭൂതികളും ലേഖികയ്ക്ക് ലഭിച്ചു. നാട്ടിലൂടെയുള്ള യാത്രയിൽ നിന്നും ഏറെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് കാട്ടിലൂടെയുള്ള യാത്രയിൽ നിന്ന് ഉണ്ടായത്, അല്ലേ? അപ്പൊ ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രയോഗങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഇതിൻ്റെയൊക്കെ ആശയങ്ങൾ ക്രോഡീകരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞതുപോലെ ഇത് വായിച്ചിട്ടതും കേൾക്കണം, പാഠഭാഗവും കേൾക്കണം. അപ്പോൾ അടുത്ത ക്ലാസ് ശാന്തി നികേതനം അല്ലേ? ശാന്തി നികേതനം എന്ന് പറയുന്ന എസ് കെ പൊറ്റക്കാടിൻ്റെ യാത്രാ വിവരണം. അത് നമ്മളെ അങ്ങോട്ടേക്ക് നയിക്കുന്നൊരു ലിങ്കുണ്ട്. എന്താണെന്നറിയാമോ? യാത്രയിൽ കൊണ്ട വെയിൽ തിരികെ എത്തുമ്പോൾ തണലാകുന്നു. അവിടെ ഞാൻ തിരികെ ദാ എത്താൻ പോകുന്നു, എനിക്ക് നാട്ടിലെത്താൻ കൊതിയാകുന്നു എന്ന് പറഞ്ഞാണ് സുജാതാദേവി നിർത്തിയത്. അടുത്ത പാഠഭാഗം തുടങ്ങുന്നത് യാത്രയിൽ കൊണ്ട വെയിൽ തിരികെ എത്തുമ്പോൾ തണലാകുന്നു എന്ന ഒരു വാചകത്തോടെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിനായി ഒരുങ്ങാം. അതിനു മുമ്പ് പാഠവും കേട്ട് അതിനു മുമ്പുള്ള ആ വായനയും കേട്ട് മിടുക്കരായ എല്ലാവരും ഇരിക്കണേ. അപ്പോൾ ബൈ.